നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. തെന്നിന്ത്യയിലെ ഏറെ ആരാധകരുള്ള താരങ്ങളിൽ ഒരാളാണ് dhanush. തമിഴിൽ മാത്രമല്ല ബോളിവുഡിലും ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട് ധനുഷിന്. മാത്രമല്ല ഹോളിവുഡിലും താരം തന്റെ സാന്നിധ്യം അറിയിച്ചിരുന്നു. റൂസോ സഹോദരന്മാരുടെ the grey മാൻ എന്ന ചിത്രത്തിലൂടെയാണ് dhanush ഹോളിവുഡിലെത്തുന്നത്. നടനെന്ന നിലയിൽ മാത്രമല്ല ഗായകനായും ഗാനരചയിതാവായും സിനിമയുടെ പിന്നണിയിലെ പ്രവർത്തനങ്ങളിലുമെല്ലാം ഒരുപോലെ മികവ് തെളിയിച്ച താരമാണ് dhanush. ഇടയ്ക്ക് വെച്ച് ധനുഷിന്റെ വ്യക്തിജീവിതവും വാർത്തകളിൽ പെട്ടിരുന്നു. ഐശ്വര്യയുമായുള്ള വിവാഹമോചന വാർത്തകളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. പതിനേഴ് വർഷം നീണ്ട വിവാഹ ബന്ധമാണ് ഇരുവരും വേണ്ടെന്ന് വെച്ചത്. രണ്ടായിരത്തി നാലിൽ വിവാഹിതരായ ഇരുവർക്കും രണ്ട് കുട്ടികളുമുണ്ട്. യാത്രാരാജ്, ലിംഗരാജ് എന്നീ ആൺമക്കളാണ് ഇവർക്കുള്ളത്. മക്കളുടെ കാര്യങ്ങളിൽ രണ്ടുപേരും ഇപ്പോഴും ശ്രദ്ധ കൊടുക്കാറുണ്ട്. ധനുഷും ചെന്നൈ കുടുംബ കോടതിയിൽ വിവാഹമോചനത്തിന് അപേക്ഷ നൽകി. പരസ്പര സമ്മതത്തോടെയുള്ള വിവാഹമോചനത്തിനാണ് സെക്ഷൻ പതിമൂന്ന് ബി പ്രകാരം ഇരുവരും ചേർന്ന് ഹർജി സമർപ്പിച്ചിരിക്കുന്നത് എന്ന് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ വേർപിരിയാനുള്ള തീരുമാനം ഇരുവരും പ്രഖ്യാപിച്ചിരുന്നെങ്കിലും വിവാഹമോചനം ഔദ്യോഗികമായി ഫയൽ ചെയ്തിരുന്നില്ല. ഏകദേശം ഒന്നര വർഷത്തിന് ശേഷം ഇരുവരും പരസ്പര സമ്മതത്തോടെ വിവാഹമോചനത്തിന് അപേക്ഷ നൽകിയിരിക്കുന്നത് ഒന്നിക്കാനുള്ള പല വഴികളിൽ നടന്ന ചർച്ചകൾ ഫലത്തിലാകാത്തതിനെ തുടർന്നാണ്. വൈകാതെ ഇവരുടെ കേസ് പരിഗണിക്കും എന്നാണ് വിവരം. കഴിഞ്ഞ രണ്ട് വർഷമായി ഇരുവരും വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. എന്നാൽ വേർപിരിയൽ പ്രഖ്യാപനത്തിന് ശേഷം ധനുഷിന്റെയും ഐശ്വര്യയുടെയും മക്കളായ യാത്രയുടെയും ലിംഗയുടെയും സ്കൂൾ പരിപാടികളിൽ ഇരുവരും ഒന്നിച്ചെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പതിനേഴിന് dhanush തന്നെയാണ് എക്സ്പോസ്റ്റിലൂടെ വേർപിരിയൽ പ്രഖ്യാപിച്ചത്. സുഹൃത്തുക്കളും പങ്കാളികളുമായി പതിനെട്ട് വർഷത്തെ ഒരുമിച്ച് നിൽക്കൽ, മാതാപിതാക്കളായും പരസ്പരമുള്ള അഭ്യുതകാംക്ഷികളായും വളർച്ചയുടെയും മനസ്സിലാക്കലിന്റെയും ക്രമപ്പെടുത്തലിന്റെയും ഒത്തുപോവലിന്റെയും ഒക്കെ യാത്രയായിരുന്നു ഇത്. ഞങ്ങളുടെ വഴികൾ പിരിയുന്ന ഒരിടത്താണ് ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത്. പങ്കാളികൾ എന്ന നിലയിൽ വേർപിരിയുന്നതിനും വ്യക്തികൾ എന്ന നിലയിൽ ഞങ്ങളുടെ തന്നെ നന്മയ്ക്ക് സ്വയം മനസ്സിലാക്കുന്നതിന് സമയം കണ്ടെത്താനും ഐശ്വര്യയും ഞാനും തീരുമാനിച്ചിരിക്കുന്നു. ഞങ്ങളുടെ തീരുമാനത്തെ ദയവായി ബഹുമാനിക്കൂ. ഇതിനെ കൈകാര്യം ചെയ്യാൻ ആവശ്യം വേണ്ട സ്വകാര്യത ഞങ്ങൾക്ക് നൽകൂ എന്നാണ് രണ്ടുപേരുടെയും സംയുക്തമായി ഇറക്കിയ കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. പിന്നീട് മാസങ്ങളോളം രജനീകാന്ത് അടക്കം ഇരുവരെയും ഒന്നിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു എന്നാണ് വിവരം. എന്നാൽ ഇരുവരും ഒന്നിച്ചു പോകാൻ തയ്യാറായില്ല എന്നാണ് വിവരം. രണ്ടായിരത്തി നാല് നവംബർ പതിനെട്ടിനായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. ഐശ്വര്യയുമായി dhanush വീണ്ടും ഒന്നിക്കാൻ പോവുകയാണെന്ന് വെളിപ്പെടുത്തലുമായി എത്തിയിരിക്കുകയാണ് ബെയിൽവാൻ രംഗനാഥൻ. തമിഴ് സിനിമയിലെ താരങ്ങളെക്കുറിച്ച് വിവാദപരമായ വെളിപ്പെടുത്തലുകൾ നടത്തിയ ചലച്ചിത്ര നിരൂപകനാണ് ബെയിൽവാൻ രംഗനാഥൻ. ആന്ധ്രാപ്രദേശിലെ ഒരു ഹോട്ടലിൽ വെച്ചാണ് ധനുഷും ഐശ്വര്യയും വിവാഹമോചനത്തിന് തീരുമാനമെടുത്തതെന്ന് അദ്ദേഹം ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിച്ചു. മാത്രമല്ല, ഇപ്പോൾ ബന്ധം കൂട്ടിയിണക്കി ഇരുവരും ഒരുമിക്കാൻ പോവുകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. മകളുടെ അപ്രതീക്ഷിതമായ ഈ തീരുമാനം രജനിയെയും ഭാര്യ ലതയെയും ഞെട്ടിച്ചു. കുടുംബം അവരെ ഒരുമിച്ച് നിർത്താൻ ശ്രമിക്കുകയാണ്. മക്കൾക്ക് വേണ്ടി വീണ്ടും ഒന്നിക്കാൻ ധനുഷും ഐശ്വര്യയും തീരുമാനിച്ചതായി പറയുന്നു. ഇരുവരും ഉടൻ ചേരാൻ സാധ്യതയുണ്ടെന്നാണ് ബെയിൽവാൻ രംഗനാഥൻ പറഞ്ഞിരുന്നത്. dhanush വ്യക്തിജീവിതത്തിന് സമയം കൊടുക്കാത്തതും മുഴുവൻ സമയവും കരിയറിന് വേണ്ടി മാറ്റിവെച്ചതുമാണ് വേർപിരിയലിന് കാരണമായതെന്ന് നേരത്തെ ഗോസിപ്പ് വന്നിരുന്നു. ഇതിനു മുൻപ് dhanush ചില നടിമാരുമായി പ്രണയത്തിലാണെന്ന് ഗോസിപ്പ് വന്നപ്പോഴൊന്നും ഐശ്വര്യയുമായുള്ള വിവാഹ ബന്ധത്തെ ഇത് ബാധിച്ചിരുന്നില്ല.
You are watching.
You are watching
You're watching me on on metromatinee dot com.
And you're watching me on on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.